ഇനി മണ്ഡലത്തിൽ സജീവമാകാൻ അയ്യൻ തുണ. വിവാദങ്ങൾക്കിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ ശബരിമല ദർശനത്തിനെത്തി. ശബരിമല ദർശനം നടത്തി രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ. പുലർച്ചെ അഞ്ചിന് നട തുറന്നപ്പോൾ ദർശനം നടത്തുകയായിരുന്നു. പമ്പയിൽ നിന്നും കെട്ടുനിറച്ചാണ് മല ചവിട്ടിയത്. വിവാദങ്ങൾക്കിടെ കഴിഞ്ഞ ദിവസമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ശബരിമലയിലെത്തിയത്. രാത്രി പത്ത് മണിയോടെ രാഹുൽ മാങ്കൂട്ടത്തിൽ പമ്പയിലെത്തി. പമ്പയിൽ നിന്നും കെട്ടുനിറച്ച് സന്നിധാനത്തേക്ക് പുറപ്പെടുകയായിരുന്നു. എന്നാൽ വൈകിട്ട് നട അടച്ച ശേഷമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പമ്പയിലെത്തിയത്. കഴിഞ്ഞ ദിവസം ആരംഭിച്ച നിയമസഭാ സമ്മേളനത്തിന്റെ ആദ്യ ദിവസം രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിലെത്തിയിരുന്നു. എന്നാൽ പിന്നീടുള്ള ദിവസങ്ങളിൽ എത്തിയിരുന്നില്ല. മണ്ഡലത്തിൽ സജീവമാകുമെന്നായിരുന്നു വിവരം. അതിനു മുന്നോടിയായാണ് ശബരിമല ദർശനം. തനിക്കെതിരെ ആക്ഷേപമുന്നയിച്ചവർ കേസിന് പോകാൻ തയ്യാറല്ലെന്ന് പറഞ്ഞതാണ് രാഹുലിന് ആത്മവിശ്വാസം നൽകുന്നത്. ഇതോടെ സോഷ്യൽ മീഡിയയിലടക്കം രാഹുൽ സജീവമായി കഴിഞ്ഞു. വരും ദിവസങ്ങളിൽ പാലക്കാട് മണ്ഡലത്തിലേക്കും രാഹുൽ എത്തും. പാലക്കാട് മണ്ഡലത്തിലേക്കുള്ള റീ എൻട്രിക്കുള്ള മുന്നൊരുക്കങ്ങളും അണിയറയിൽ നടക്കുന്നുണ്ട്. ജില്ലാ റവന്യൂ അസംബ്ലിയിൽ പാലക്കാട് നിയോജക മണ്ഡലത്തിലെ അടിയന്തര പ്രാധാന്യമുള്ള ആവശ്യങ്ങൾ ഉൾപ്പെടുത്തി റവന്യൂ മന്ത്രിക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ കത്ത് നൽകി. വരും ദിവസങ്ങളിൽ കൂടുതൽ സജീവമാകുമെന്നതിന്റെ തെളിവാണിത്. എം എൽ എയുടെ ഔദ്യോഗിക വാട്സ്ആപ്പ് ഗ്രൂപ്പും ആക്റ്റീവായിട്ടുണ്ട്. മാത്രമല്ല, ഇന്നലെ മുഖ്യമന്ത്രി പിണറായി വിജയനെ രൂക്ഷഭാഷയിൽ വിമർശിച്ച് ഫേസ്ബുക്ക് കുറിപ്പുമിട്ടിട്ടുണ്ട്. നേരത്തെ ഗുരുതരമായ ലൈംഗിക ആരോപണങ്ങൾ വന്ന പശ്ചാത്തലത്തിൽ സോഷ്യൽ മീഡിയയിൽ പഴയതുപോലെ ഇടപെട്ടിരുന്നില്ല. കുന്നംകുളം കസ്റ്റഡി മർദ്ദനത്തിനിരയായ സുജിത്ത് പതിനൊന്ന് കേസുകളിലെ പ്രതിയാണെന്ന മുഖ്യമന്ത്രിയുടെ പ്രതികരണത്തിലാണ് ഫേസ്ബുക്ക് പോസ്റ്റുമായി പാലക്കാട് എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിലെത്തിയത്. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിൽ ജില്ലയിലെത്തുന്നത് സംബന്ധിച്ച് വിവരമൊന്നും ലഭിച്ചില്ലെന്ന് D C C president A Thankappan പറഞ്ഞു. പാർട്ടിയിൽ നിന്നും K P C C suspend ചെയ്തതിനാൽ രാഹുൽ ഇപ്പോൾ സ്വതന്ത്ര എം എൽ എ ആണ്. മണ്ഡലം എം എൽ എ എന്ന നിലയിൽ രാഹുൽ എത്തുന്നതിൽ ഡി സി സി പ്രത്യേകമായി ഒന്നും ചെയ്യേണ്ടതില്ല. അദ്ദേഹത്തിനൊപ്പം കോൺഗ്രസ് പ്രവർത്തകർ സഹകരിച്ചാൽ നടപടി ഉണ്ടാകുമോ എന്ന ചോദ്യത്തിന് കെ പി സി സിയാണ് അത്തരം കാര്യങ്ങളിൽ നടപടി സ്വീകരിക്കേണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു. രാഹുൽ എത്തിയാൽ ഒപ്പമുണ്ടാകുമെന്ന് നഗരസഭാ കോൺഗ്രസ് കൗൺസിലർ മൺസൂർ മാണാഞ്ചേരി ഉൾപ്പെടെയുള്ളവർ പറഞ്ഞിരുന്നു. അതേ ചിന്താഗതിയിലാണ് പാർട്ടിയിലെ ഭൂരിപക്ഷവും.